Kottayam Kidangoor പഞ്ചായത്തിൽ U D F B J P സഖ്യത്തിന് ഭരണം നഷ്ടമായി. എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസ്സായിരിക്കുന്നു. ബി ജെ പിയിൽ നിന്നും പുറത്താക്കിയ മെമ്പർ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. അഞ്ജന അനിൽകുമാർ. ആ, അഞ്ജന, എൽ ഡി എഫിന്റെ അവിശ്വാസം പാസ്സായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ അവിശ്വാസം പാസ്സായിരിക്കുന്നത്?
സ്മൃതി, കിടങ്ങൂർ പഞ്ചായത്തിൽ എൽ ഡി എഫ് വീണ്ടും ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് ഈ കിടങ്ങൂർ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ബി ജെ പിയും ചേർന്ന് പുതിയ ഭരണസംഘം നിലവിൽ വന്നത്. ഇപ്പോൾ ഈ അവിശ്വാസം ബി ജെ പി അംഗങ്ങളിൽ ഒരാൾ എൽ ഡി എഫിനെ പിന്തുണച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ പാസ്സായിരിക്കുന്നത്. പതിനഞ്ച് അംഗങ്ങളിൽ എട്ട് പേരും ഈ അവിശ്വാസം പിന്തുണച്ചു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അവിശ്വാസം പാസ്സായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിഡന്റ് തിരഞ്ഞെടുത്ത സമയത്ത് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തിയാണ് യു ഡി എഫും ബി ജെ പിയും ചേർന്നുള്ള പുതിയ സംഘം പഞ്ചായത്തിൽ കൈകോർത്തത്. അതിനെ തുടർന്നാണ് പിന്നീടുണ്ടായ സംഭവങ്ങളിൽ ഇങ്ങനെ അവിശ്വാസം കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായത്. ഇന്നിപ്പോൾ അല്പം മുൻപാണ് ഈ അവിശ്വാസം പാസ്സായിരിക്കുന്നത്. പ്രധാനമായും ഈ ബി ജെ പി അംഗം പിന്തുണച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഈ അവിശ്വാസം കിടങ്ങൂർ പഞ്ചായത്തിൽ പാസ്സായിരിക്കുന്നത്. ബി ജെ പി അംഗത്തെ പിന്തുണ തേടിയത് എൽ ഡി എഫ് തന്നെയാണ്. ഈ ബി ജെ പിയിൽ നിന്ന് ഈ അംഗത്തെ പുറത്താക്കിയതിനെ തുടർന്ന് പിന്തുണ തേടുകയായിരുന്നു. ഈ പിന്തുണയിലാണ് ഇപ്പോൾ അവിശ്വാസം കിടങ്ങൂർ പഞ്ചായത്തിൽ പാസ്സായിരിക്കുന്നത്. സ്മൃതി.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.